ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. നിർമ്മാതാവ് ആന്റോ ജോസഫ് സമൂഹ മാധ്യമത്തിൽ എഴുതിയത് ഇങ്ങനെയാണ്. ആദ്യമേ ആരാധകർക്ക് കാര്യം മനസ്സിലായില്ല. പല ചർച്ചകൾക്കും ഈ പോസ്റ്റ് കാരണമായി. പക്ഷെ മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജസ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലും കുറിച്ചു. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി. മമ്മൂട്ടിയുടെ കൈകൂപ്പി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചാണ് ഈ കുറിപ്പ് അദ്ദേഹം പങ്കുവച്ചത്. ഇതോടെ ആരാധകർക്ക് കാര്യം മനസ്സിലായി. കുറച്ചു കാലമായി mammootty സിനിമയിലും സജീവമായിരുന്നില്ല. ചികിത്സയ്ക്ക് വേണ്ടി ചെന്നൈയിലായിരുന്നു അദ്ദേഹം. ഇന്ന് രാവിലെയോടെ എത്തിയ ടെസ്റ്റുകളെല്ലാം നെഗറ്റീവായി. ഉടൻ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന അദ്ദേഹം ഒരു മാസത്തിനകം സിനിമകളിൽ സജീവമാകും. നവാഗതനായ ജിതിൻ കെ എസ് സംവിധാനം നിർവഹിക്കുന്ന കളങ്കാവലാണ് തിയേറ്ററുകളിലെത്തുന്ന ഏറ്റവും പുതിയ mammootty ചിത്രം. വിനായകനും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രം വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ കാത്തിരിപ്പിനിടയിലാണ് mammootty ആരോഗ്യവാനെന്ന വാർത്തകളും പുറത്തുവരുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.